ഹായ്, dhalapathi Mani Ratnam എന്ന ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും വലിയ സംവിധായകന്റെ മികച്ച സിനിമകളിലൊന്ന്. superstar rajanikanth നായകനായി അഭിനയിച്ച ഈ സിനിമ മികച്ച ചിത്രം തന്നെയാണ്. rajanikanth ഇന് പുറമെ ഈ സിനിമയിൽ mammootty, ശോഭന, ശ്രീവിദ്യ, അരവിന്ദ് സ്വാമി അങ്ങനെ വലിയൊരു താരനിര തന്നെ അണിനിരുന്ന ആ സിനിമ അന്നത്തെ കാലത്ത് തിയേറ്ററുകളിൽ വിജയിച്ച ഒരു സിനിമയാണ്. അതായത് ഗംഭീരമായ ഒരു വിജയം എന്നല്ല, ആ കാലഘട്ടത്തിൽ rajanikanth ഇന്റെ തട്ടുപൊളിപ്പൻ സിനിമകൾക്ക് കിട്ടുന്ന വിജയമൊന്നും അല്ലെങ്കിൽ കളക്ഷനൊന്നും ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നില്ല. ചിത്രം വിജയം നേടി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ ഒരു വലിയ വിജയമായി മാറാൻ അന്ന് ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മികച്ച അഭിപ്രായം ഈ സിനിമ നേടിയെടുത്തു. ഇപ്പോൾ വീണ്ടും dhalapathi റീ റിലീസ് ചെയ്തു. rajanikanth ഇന്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച്, അതായത് ഡിസംബർ പന്ത്രണ്ടിന് ഈ ചിത്രം റീ റിലീസ് ചെയ്തു. പക്ഷേ തിയേറ്ററുകളിൽ ഈ സിനിമ ജനങ്ങൾ സ്വീകരിച്ചോ? തീർച്ചയായും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിൽ വൻ നിരാശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പല ഷോകളും ആളില്ലാത്തത് കാരണം മുടങ്ങിപ്പോയി. കളിച്ച ഷോകൾക്ക് ആളുകൾ വളരെ കുറവ്. അതായത് വിരലിലെണ്ണാവുന്ന ആൾക്കാരെ വെച്ചിട്ടാണ് ഈ സിനിമ കേരളത്തിൽ ഓടിച്ചത്. mammootty യെ സംബന്ധിച്ച് mammootty യുടെ റീ റിലീസുകൾ കേരളത്തിൽ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. തീർച്ചയായും dhalapathi ക്ക് ഒരു പ്രൊമോഷനും ഉണ്ടായിരുന്നില്ല. അതായത് വല്യേട്ടനെ പോലെ ഒരു പ്രൊമോഷനും dhalapathi ക്ക് ഉണ്ടായിരുന്നില്ല. ആ ഒരു കാരണം തന്നെ ആയിരിക്കാം ആദ്യ ദിവസം വലിയ ആൾക്കൂട്ടം തിയേറ്ററുകളിൽ ഇല്ലാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. mammootty യുടെ മൂന്നാമത്തെ റീ റിലീസ് സിനിമയാണ് ഇറങ്ങിയത്. പാലേരി മാണിക്യം, വല്യേട്ടൻ, ഇപ്പോൾ dhalapathi. പാലേരി മാണിക്യം ആയിരങ്ങളിൽ ഒതുങ്ങിയപ്പോൾ, അതായത് കളക്ഷനിൽ ആയിരങ്ങളിൽ ഒതുങ്ങിയപ്പോൾ വളരെ മോശപ്പെട്ട ഒരു കളക്ഷൻ എന്ന് തന്നെ പറയേണ്ടി വരും. ദുരന്തമായിട്ടുള്ളൊരു കളക്ഷനാണ് പാലേരി മാണിക്യം നേടിയെടുത്തത്. വലിയ നഷ്ടമാണ് അത് ആ സിനിമയ്ക്ക് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അതായത് ആദ്യം ഇറങ്ങിയപ്പോഴും പരാജയം, ഇപ്പോൾ റീ റിലീസ് ചെയ്തപ്പോഴും പരാജയം. റീ റിലീസ് ചെയ്യാൻ വേണ്ടി കുറച്ച് പൈസയൊക്കെ മുടക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരംശം പോലും ഈ സിനിമ, അതായത് പാലേരി മാണിക്യം തിരിച്ചു പിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിനുശേഷം വല്യേട്ടൻ എന്ന സിനിമ ഇറക്കി. വലിയ പരസ്യങ്ങളും മികച്ച ക്വാളിറ്റിയിലും വല്യേട്ടൻ തിയേറ്ററുകളിലെത്തി. ആദ്യ ദിവസമെല്ലാം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് ഒരു റീ റിലീസ് സിനിമയ്ക്ക് കിട്ടുന്ന ഭേദപ്പെട്ട തുടക്കം വല്യേട്ടന് കിട്ടിയെങ്കിലും പിന്നീട് താഴേക്ക് പോകുന്നൊരു കാഴ്ച. ആ സിനിമയും ഒരു കോടി ടച്ച് ചെയ്യാതെ തിയേറ്റർ വിടുകയാണ് ഉണ്ടായത്. ഇപ്പോൾ dhalapathi എന്ന സിനിമ, തീർച്ചയായും dhalapathi എന്ന സിനിമ mammootty യുടെ പേരിലല്ല rajanikanth ഇന്റെ പേരിലാണ് അറിയപ്പെടുന്നത് എങ്കിലും mammootty യും ആ സിനിമയിൽ മുഖ്യ വേഷം ചെയ്തതുകൊണ്ട് തന്നെ കേരളത്തിൽ mammootty ക്ക് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ടാവും കളക്ഷൻ്റെ കാര്യത്തിൽ. പക്ഷേ dhalapathi എന്ന സിനിമയും നിലംതൊടാതെ പ്രദർശനം അവസാനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. തമിഴ്നാട്ടിൽ ഈ സിനിമയ്ക്ക് ആദ്യ ദിവസം, അതായത് പന്ത്രണ്ടാം തീയതി ഭേദപ്പെട്ട കളക്ഷൻ ഉണ്ടായിരുന്നു. സാധാരണ റീ റിലീസ് സിനിമകൾക്ക് ഒരു ക്വാളിറ്റിയൊക്കെ ഉണ്ടാവും. അതായത് ഫോർ കെയിലാണല്ലോ ഇറക്കുന്നത്. സൗണ്ട് ക്വാളിറ്റിയും പിക്ചർ ക്വാളിറ്റിയിലും ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ സിനിമയിൽ സൗണ്ട് ക്വാളിറ്റിയും അതുപോലെ പിക്ചർ ക്വാളിറ്റിയും മോശമായിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു പഴയ പടം കാണുന്ന അതേ ഫീൽ. ഇപ്പോൾ വല്യേട്ടനും അതുപോലെ സ്ഫടികവും ദേവദൂതനും ഈ സിനിമകൾക്കെല്ലാം ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു തിയേറ്ററിൽ കാണുമ്പോൾ, മണിച്ചിത്രത്താഴിനും എല്ലാം. ഇതെല്ലാം പഴയ സിനിമകളായിട്ടും ആ സിനിമയ്ക്ക് ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ dhalapathi യിൽ അതൊന്നും കാണുന്നില്ല. സൗണ്ട് ക്വാളിറ്റിയും മോശം, അതുപോലെ തന്നെ പിക്ചർ ക്വാളിറ്റിയും അതൊക്കെ ഈ പടത്തെ പ്രേക്ഷകരിൽ നിന്നും അകറ്റാൻ ഒരു കാരണമായിരിക്കാം. എന്തായാലും dhalapathi മികച്ചൊരു സിനിമയാണ്. കർണന്റെ കഥയാണ് മണിരത്നം ആ സിനിമയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. കർണനായി rajanikanthും ദുര്യോധനനായി mammoottyയും അർജുനായി അരവിന്ദ് സ്വാമിയും അങ്ങനെയൊക്കെയാണ് പറയാൻ ഉദ്ദേശിച്ചത് പുതിയ കാലഘട്ടത്തിലൂടെ. പക്ഷേ ആ കഥയിൽ ചില മാറ്റങ്ങൾ വരുത്തി. അതായത് കർണൻ മരിക്കുന്നതാണ് മഹാഭാരതത്തിൽ ഉള്ളത്. പക്ഷേ ഇവിടെ കർണൻ മരിക്കുന്നില്ല എന്നൊരു മാറ്റം മണിരത്നം വരുത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ rajanikanth മരിക്കുന്നതായിട്ട് തന്നെയാണ് ആ സിനിമയിൽ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ പിന്നീട് പ്രേക്ഷകരുടെ എതിർപ്പൊക്കെ കാരണമാണ് അത് മാറ്റി mammoottyയെ കൊല്ലുന്നതായി ചിത്രീകരിച്ചത്. അപ്പൊ എന്തായാലും ആദ്യ വരവിൽ dhalapathi ഭേദപ്പെട്ട വിജയം നേടിയപ്പോൾ രണ്ടാം വരവിൽ ശോകമായി കാര്യങ്ങൾ. മറ്റുള്ള റീ റിലീസ് സിനിമ പോലെ ഈ സിനിമയ്ക്ക് വിജയിക്കാനായില്ല. കേരളത്തിൽ വൻ ദുരന്തമായി മാറി എന്നുള്ളതാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.